അത് ഇയാൾ കൊണ്ടു തന്നു. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ എൻ്റെ ഇവിടെ വന്നിട്ട് അന്വേഷിക്കാൻ വന്നു. സാധനങ്ങളിൻ്റെ ഇങ്ങനെ കുറച്ച് വിലപ്പെട്ട സാധനങ്ങൾ പോയിട്ടുണ്ട്, അത് അന്വേഷിക്കാൻ വന്നു. അപ്പോൾ അന്വേഷിക്കാൻ വന്നപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അതിങ്ങനെ കുറച്ച് വിലപ്പെട്ട സാധനമാണ് പറഞ്ഞു. അപ്പോൾ എന്താണ് സാധനങ്ങളെന്ന് പറയുന്നത് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ സ്വർണത്തിൻ്റെ മാലയാണ് പറഞ്ഞു. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കൊക്കെ വാങ്ങിയിട്ട് ചാക്കിലേക്ക് ഇടും. അപ്പോൾ അത് അവിടെ തിരഞ്ഞപ്പോൾ ആ സാധനം അതിലുണ്ടായിരുന്നു. അതങ്ങനെ അയാളുടെ നിന്ന് ഉറപ്പ് വരുത്തിയിട്ട് അയാളോട് എടുത്താൽ നല്ല ലെവലിലാണ്.
ശരി.
സ്ക്രാപ്പ് ബിസിനസ്സുകാരനായ അബ്ദുള്ളക്കുട്ടിയുടെ തങ്കമനസ്സ്. റിട്ടയേർഡ് ആർമി ജീവനക്കാരന് തിരിച്ചു കിട്ടിയത് അഞ്ച് ലക്ഷം രൂപ വില വരുന്ന സ്വർണമാലകൾ. wadakkanchery ഓട്ടുപാറ ടി ബി റോഡിൽ സ്ക്രാപ്പ് ബിസിനസ് നടത്തുന്ന പട്ടാമ്പി കാരക്കാട് പറമ്പിൽ വീട്ടിൽ അബ്ദുള്ളക്കുട്ടിയുടെ സത്യസന്ധതയിൽ റിട്ടയേർഡ് ആർമി ജീവനക്കാരനായ wadakkanchery ചാലിപ്പാടം കൃഷ്ണകൃപയിൽ കെ ഗോപാലകൃഷ്ണന് ലഭിച്ചത് നഷ്ടപ്പെട്ടു എന്ന് കരുതിയ എട്ട് പവൻ സ്വർണം. ദിവസങ്ങൾക്ക് മുൻപ് വീട്ടിലെ പഴയ വസ്തുക്കൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ആക്രിക്കടയിൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഭാര്യ രാജലക്ഷ്മി ഗുരുവായൂർ ദർശനത്തിന് പോകുവാൻ മാല നോക്കിയപ്പോഴാണ് നഷ്ടപ്പെട്ട വിവരം മനസ്സിലാക്കുന്നത്. വീട്ടിൽ പലയിടങ്ങളിലും പരതിയെങ്കിലും ലഭിച്ചില്ല. അഞ്ചു ലക്ഷത്തോളം രൂപ വില വരുന്ന സ്വർണം കാണാതായതോടെ ഭാര്യയ്ക്കും ഗോപാലകൃഷ്ണനും ഭക്ഷണം പോലും ഇറങ്ങാതായി. പിന്നീടാണ് ആക്രിക്കടയിൽ പഴയ വസ്തുക്കൾ വിൽപ്പന നടത്തിയത് ഓർമ്മയിൽ വന്നത്. ഇവിടെയുണ്ടോ എന്ന് അന്വേഷിക്കുവാൻ ആക്രിക്കടയിലെത്തിയെങ്കിലും പനിയായതിനാൽ അബ്ദുള്ളക്കുട്ടി കട തുറന്നിരുന്നില്ല. പിന്നീട് ഫോണിൽ ബന്ധപ്പെട്ട് വിവരമറിയിച്ചു. ബുധനാഴ്ച രാവിലെ കടയിൽ വന്ന് പരിശോധിക്കാമെന്ന് അബ്ദുള്ളക്കുട്ടി ഉറപ്പു നൽകി. ബുധനാഴ്ച രാവിലെ ഗോപാലകൃഷ്ണനും കടയിലെത്തി. തുടർന്ന് മാറ്റിയിട്ടിരുന്ന സാധനങ്ങളിൽ പാഴ്വസ്തുക്കളുടെ ഇടയിൽ നിന്നും സ്വർണം വെച്ചിരുന്ന പെട്ടി ലഭിക്കുകയായിരുന്നു. രണ്ട് മാല ഉൾപ്പെടുന്ന എട്ട് പവൻ തൂക്കം വരുന്ന സ്വർണമാലയും അതിലുണ്ടായിരുന്നു. വടക്കാഞ്ചേരിയിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ബുധനാഴ്ച ഉച്ചയോടെ സ്വർണ്ണാഭരണം ഉടമസ്ഥന് കൈമാറി. Axe Vadakkanchery branch president V V Francis, Geetha Jewellers ഉടമ മുരളി, സമീപത്തെ ഓട്ടോ തൊഴിലാളികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സ്വർണം കൈമാറിയത്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി സ്ക്രാപ്പ് ബിസിനസ് നടത്തുന്ന പി അബ്ദുള്ളക്കുട്ടി വടക്കാഞ്ചേരിയിലെ വ്യാപാരികൾക്ക് അഭിമാനമാണെന്നും വി വി ഫ്രാൻസിസ് പറഞ്ഞു.
ചാലിപ്പാടം സ്വദേശി ഗോപാലകൃഷ്ണൻ എന്നാൾ വീട് വൃത്തിയാക്കി വീട്ടിലെ ആക്രികളെല്ലാം കൂടി ഓട്ടുപാറ ടി ബി റോഡിലുള്ള അബ്ദുള്ളക്കുട്ടി എന്ന ആളുടെ ആക്രിക്കടയിൽ കൊണ്ടുവന്ന് കൊടുത്തു. മൂന്ന് ദിവസത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ വീട്ടിലെ സ്വർണം കൂടി അതിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുകയും ഇവിടെ വന്ന് ആക്രിയുടെ ഇടയിൽ തിരഞ്ഞ് ആ സ്വർണമാല കണ്ടെത്തുകയും ഏകദേശം എട്ട് പവനോളം വരുന്ന സ്വർണമാല ആക്രിക്കടയിൽ നിന്നും കണ്ടെടുത്ത് അത് തിരിച്ച് അതിൻ്റെ ഉടമയെ ഏൽപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് ഇവിടെ നടന്നത്.
എന്തായാലും ഓട്ടുപാറയിലെയും wadakkancheryയിലെ വ്യാപാരികൾക്ക് അഭിമാനമായിരിക്കുകയാണ് അബ്ദുള്ളക്കുട്ടി എന്ന വ്യാപാരി. ഞങ്ങൾക്ക് തികച്ചും അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഇത്രയും വിലയുള്ള സ്വർണം കിട്ടി അത് സൂക്ഷിച്ചെടുത്ത് അങ്ങോർക്ക് തിരിച്ചേൽപ്പിക്കാൻ അദ്ദേഹത്തിനുണ്ടായ മനസ്സിനെ ഞങ്ങൾ അഭിനന്ദനമർപ്പിക്കുന്നു.
നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സ്വർണ്ണാഭരണം തിരിച്ചു കിട്ടിയതിൽ അബ്ദുള്ളക്കുട്ടിക്ക് കെ ഗോപാലകൃഷ്ണൻ നന്ദി പറഞ്ഞാണ് എല്ലാവരും നിറഞ്ഞ മനസ്സോടെ മടങ്ങിയത്.
വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനമാണ് അത്. ഇങ്ങനൊരു സംഭവത്തിൽ പെട്ടുപോയി ഞാൻ. അത് സാധാരണ കിട്ടാറില്ല. എനിക്ക് കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. വളരെ ഗുരുവായൂരപ്പന് വളരെ സന്തോഷമുണ്ട്.
എങ്ങനെയാണ് ഈ സ്വർണം ഇങ്ങനെ വേസ്റ്റിലേക്ക് പോകാൻ കാരണം ഉണ്ടായത്?
വേസ്റ്റ് വീട്ടിൽ നിന്ന് എടുത്ത് ഇങ്ങനെ ഓരോ സാധനങ്ങൾ എടുത്തിരുന്ന സമയത്ത് ഇട്ടതാ. അത് ബൈ ചാൻസ് നമ്മൾ അറിയാതെ ചെയ്തതാ. ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു ഞാൻ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും വൈഫും മാത്രമേ ഉള്ളൂ.
ഉം. എന്നായിരുന്നു സാധനം നഷ്ടപ്പെട്ടത്?
ഒരു
ഒരു രണ്ട് മൂന്നാൽ ദിവസമായിട്ടുണ്ടാവും.
രണ്ട് മൂന്നാല് ദിവസമായിട്ടുണ്ടാവും.
ഇവിടെ ഉണ്ടാവുമെന്ന് എങ്ങനെ തോന്നിയത്?
അത് ഞാൻ കൊണ്ടു കൊടുത്ത സാധനങ്ങൾ ഇവിടെ അന്വേഷിക്കാൻ വേണ്ടി വന്നതാ. അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം.
V C V news, Vadakkanchery.
Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.